സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പട്ടികവർഗക്കാർക്ക് 1000 രൂപ വീതം ഓണസമ്മാനമായി നൽകാൻ തീരുമാനം. അർഹരായ 52,864 പേർക്കാണ് പണം ലഭിക്കുക. എസ് ഷീജ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ഷീജ, ജനകീയമായൊരു ഇടപെടലാണ്, എങ്ങനെയാണ് വിവരങ്ങൾ, ക്രമീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ്?
തീർച്ചയായും അസിത, അതായത് സംസ്ഥാനത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലുള്ള പെൻഷൻകാർ ഒഴികെയുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായിട്ടുള്ളവർക്കാണ് ഇതിന്റെ ഒരു ആനുകൂല്യം ലഭിക്കുക. 52,864 പട്ടിക വർഗക്കാർക്കായിരിക്കും ഇതിലൂടെ 1000 രൂപ വീതം ഈ വർഷത്തെ, അതായത് 2025-ലെ ഓണസമ്മാനമായി സംസ്ഥാന സർക്കാർ നൽകുക. ഇതിനുവേണ്ടി 5.28 കോടി രൂപ സർക്കാർ മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അനുവദിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നായിരിക്കും ഈ തുക അനുവദിക്കുക എന്നുള്ള കാര്യമാണ്. വലിയ തോതിൽ ആശ്വാസകരമാകുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ ഇന്നത്തെ മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടിരിക്കുന്ന ഈ ഒരു തീരുമാനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഓണക്കാലത്ത് കൃത്യമായ രീതിയിലുള്ള പരിഗണന എല്ലാവർക്കും ഉറപ്പാക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.